ഇത് നമ്മളെ ഗവർണർ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അബ്ദുസലാം അപമാനിതനായി തിരിച്ചുപോയി.
മതന്യൂനപക്ഷത്തിൽപ്പെട്ടവര് ബി ജെ പിയിലേക്ക് പോയി പോയാലുള്ള ഈ തൊട്ടുകൂടായ്മ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറാണ്.
ഇത് ഗവർണർ കൂടി മനസ്സിലാക്കണം.
C P I M കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇത് കണ്ടിട്ട് എങ്കിലും ഗവർണർ arif mohammed khan പഠിക്കണം എന്നാണ് എ കെ ബാലൻ പറയുന്നത്. അങ്ങനെ arif mohammed khan പഠിക്കുമോ? അതല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് എ കെ ബാലന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
ആദ്യം തന്നെ ഇവർ പ്രഖ്യാപിച്ചത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കൂടെ പൊന്നാനി സ്ഥാനാർത്ഥിയും മലപ്പുറം സ്ഥാനാർത്ഥിയും
പാലക്കാട്.
പാലക്കാട്ടെ സ്ഥാനാർത്ഥിയും ഉണ്ടാവും. ഒരു തെറ്റായ സന്ദേശവും കൂടിയും കൊടുത്തു. കാരണം മലപ്പുറത്ത് മത്സരിക്കുന്നത് ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ വന്നു ആ വാഹ വാഹനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുവഴി കൊടുത്ത സന്ദേശം എന്താ? ഒരു മുസ്ലിം ആയതുകൊണ്ട് മുഖ്യ പ്രധാനമന്ത്രിൻ്റെ അടുത്ത് നിൽക്കാൻ സാധിച്ചില്ല. ഇതല്ലേ കൊടുത്തത്, ഇതല്ലേ ഗുണം കിട്ടിയത്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തെ അപമാനിച്ചില്ല. ഇവിടെ അദ്ദേഹം വന്നിട്ട് തിരിച്ചു പോകാൻ തിരിച്ചു പോകേണ്ടി വരും. എന്തിനാ ഈ നാല് പിന്നെ സ്ഥാനാർത്ഥികളും ഉണ്ടാവുക ആദ്യം പൊന്നാനിയിൽ, അതുപോലെ തന്നെ
കേൾക്കാത്ത സംഭവം.
പാലക്കാട് മലപ്പുറം.
പാലക്കാട് മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണയിൽ ആദ്യം പ്രഖ്യാപിച്ചത്. മലപ്പുറത്തെ സ്ഥാനാർത്ഥി ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളല്ലേ, മുൻഗണന കൊടുക്കണ്ടേ അവർ, മുൻഗണന കൊടുക്കണ്ടേ?
മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളെ മാറ്റി നിർത്തിയെന്ന സന്ദേശം നൽകി.
അദ്ദേഹം പിന്നെ അവിടെ പോയി എന്നിട്ട് വളരെ വളരെ അപമാനിതനായിട്ടല്ലേ അദ്ദേഹം തിരിച്ചു പോയത്. ഇത് നമ്മളെ ഗവർണർ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അബ്ദുസലാം അപമാനിതനായി തിരിച്ചുപോയി.
മതന്യൂനപക്ഷത്തിൽപ്പെട്ടവര് ബി ജെ പിയിലേക്ക് പോയി പോയാലുള്ള ഈ തൊട്ടുകൂടായ്മ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറാണ്.
ഇത് ഗവർണർ കൂടി മനസ്സിലാക്കണം.
ആ വെറും നാണക്കേടാക്കിയില്ലേ? എന്ത് ഗുണ ഇതുകൊണ്ട് കിട്ടി?
മതന്യൂനപക്ഷങ്ങൾ ബി ജെ പിയിലേക്ക് പോയാൽ
ശരി, ആ
മലയാളം ഒരു ഒരു ചെറിയ കാര്യം കൂടി. ആലത്തൂര് ഇതുവരെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇതുവരെ ആയിട്ടില്ല.
നാണം കെടും.
അവർ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി വോട്ട് മറിക്കാൻ വേണ്ടി ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. ആലത്തൂർ മാത്രമല്ല, കൊല്ലത്ത് പ്രേമചന്ദ്രന് എതിരെ എൻ ഡി എ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ചാലക്കുടിയിലും ഇത് ഒരു സംഭവമുണ്ട്.
ഇവിടെ ബി ജെ പിൻ്റെ വോട്ട് congress ഇന് കൊടുക്കില്ല എന്നുള്ളതിന് എന്തെങ്കിലും ഗ്യാരണ്ടി കിട്ടും?
പ്രധാനമന്ത്രി വന്നതുകൊണ്ട് പാലക്കാട് ബി ജെ പി ജയിക്കില്ല.
അതെല്ലാ സ്ഥലത്തും അവർ സ്വീകരിക്കും. കാര്യത്തിലിപ്പോൾ എന്താ സംശയം?
പാലക്കാട് നടന്ന മോദിയുടെ റോഡ് ഷോ, ആ റോഡ് ഷോയിൽ ആദ്യം പ്രഖ്യാപിച്ചത് മൂന്ന് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ കൂടെയുണ്ടാകും എന്നാണ്. മൂന്ന് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ റോഡ് ഷോ. എല്ലാ മണ്ഡലങ്ങളിലും മോദി വരും എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ചില മേഖല തിരിച്ചാണ് മോദി സന്ദർശിക്കുകയും റോഡ് ഷോ നടത്തുകയും ചെയ്യുക. ഏതൊക്കെ മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് ഈ റോഡ് ഷോ എന്ന് തെളിയിക്കുന്നത് ആ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ റോഡ് ഷോയിൽ മോദിയോടൊപ്പം വണ്ടിക്കകത്ത് ഉണ്ടാകും.
അതാണ് പരിപാടി. അങ്ങനെയാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ച് പാലക്കാട് റോഡ് ഷോയിലും മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് BJP ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതാരൊക്കെയാണ്? ഒന്ന് പാലക്കാട് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി, പൊന്നാനി മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി, മലപ്പുറം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി. എന്നാൽ അവസാനം മലപ്പുറം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി. മലപ്പുറം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി അബ്ദുൾ സലാമാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു അനുഭാവിയായിരുന്നു. മുസ്ലിം ലീഗ് അദ്ദേഹത്തെ നേരത്തെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറാക്കിയിരുന്നു. congress ഇനും വേണ്ടപ്പെട്ട ആളായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ മുസ്ലിം ലീഗുമായുള്ള ബന്ധവും congress ഉമായുള്ള ബന്ധവും ഉപേക്ഷിച്ച് BJP യിലേക്ക് പോയതാണ്. അദ്ദേഹമാണ് മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം. അദ്ദേഹം ഇന്ന് മോദിയോടൊപ്പം സഞ്ചരിക്കേണ്ടതാണ്. അദ്ദേഹം ഇന്ന് മോദിയോടൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കേണ്ടതാണ്. അദ്ദേഹം ഇന്ന് റോഡ് ഷോയിൽ മോദിയോടൊപ്പം വണ്ടിയിൽ കയറി ജനങ്ങളെ അഭിവാദ്യം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് അബ്ദുൽ സലാമിനെ മാത്രം ഒഴിവാക്കിയത്? മറ്റ് രണ്ട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണല്ലോ അബ്ദുൾ സലാം. അദ്ദേഹത്തിന് പരിഗണന കൊടുക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹത്തെ നിർബന്ധമായും കയറ്റുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത് വണ്ടിയിൽ? എന്തുകൊണ്ടാണ് കയറ്റാതിരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യം ഇനി നേരിടേണ്ടി വരിക ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്നാണ് എ കെ ബാലൻ പറഞ്ഞത്. എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? BJP ക്ക് വേണ്ടി വിടുവേല ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ പോലും അധികമാകില്ല. അത്രമാത്രം BJP കാരനായി BJP ക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആരിഫ് ഖാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ ലക്ഷ്യം ഉപരാഷ്ട്രപതിയായിരുന്നു. അത് കിട്ടുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം വലിയ തോതിൽ സംസ്ഥാന സർക്കാരിനെ ആക്രമിച്ചു കൊണ്ടിരുന്നത്. അതൊരു ഘട്ടത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പറയുകയുണ്ടായി, അങ്ങനെ എന്തോ ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്, അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കളികളൊക്കെയാണ് ഇത് എന്നാണ് കരുതിയത്. പക്ഷേ അത് അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഇപ്പോഴും അദ്ദേഹം അത് തുടരുകയാണ് എന്നാണ്. പിന്നീട് മനസ്സിലായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് ലഭിക്കും. ആ സീറ്റ് ലഭിച്ച് അവിടെ നിന്നും ജയിച്ച് കേന്ദ്രമന്ത്രിയാകാം, ക്യാബിനറ്റ് മന്ത്രിയാകാം എന്നാണ് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അദ്ദേഹം ഇതാ കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകാൻ വേണ്ടി പോകുന്നു. ഗവർണറെ പോലെയല്ല, കേന്ദ്രമന്ത്രിയായാൽ കേന്ദ്ര ക്യാബിനറ്റിൽ വന്നാൽ kerala ത്തെ പിണറായി വിജയനെ ഇപ്പോൾ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ചില ഓൺലൈൻ ചാനലുകൾ, മറുനാടൻ മലയാളിയെ പോലെയുള്ള ഓൺലൈൻ ചാനലുകളിൽ വാർത്തകളും വന്നിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം രാജിവെക്കാൻ പോവുകയാണ്, കാരണം യു പിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, യു പിയിൽ നിന്ന് ലോക്സഭയിലേക്ക് ടിക്കറ്റ് കിട്ടും എന്നൊക്കെ ഉറപ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. പക്ഷേ എന്താണ് എന്നറിയില്ല, അതും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം മെല്ലെ തിരിച്ച് ദില്ലിയിൽ നിന്ന് kerala ത്തിലേക്ക് തന്നെ വരികയാണ് എന്നാണ് അറിയുന്നത്. അതും നിരാശ തന്നെയാണ്. ആ സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു, ആ സീറ്റ് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു. ഞാനിതാ kerala ത്തെ മാർക്സിസ്റ്റ് സർക്കാരിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിതാ BJP യുടെ ഏറ്റവും വലിയ വക്താവായി നിൽക്കുകയാണ്, മാർക്സിസ്റ്റ് പാർട്ടി എന്നെ ഇങ്ങനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിതാ അതിനെ അതിജീവിക്കുകയാണ് അങ്ങനെയൊരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ മേൽ കുതിര കയറാൻ ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം റോഡിൻ്റെ സൈഡിൽ ഇരുന്ന് സമരം നടത്തിയത്. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഇറങ്ങി നടന്ന് പോസ്റ്ററുകൾ വലിച്ചു കീറാനും ബാനറുകൾ അഴിക്കാനുമൊക്കെ ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലൂടെ നടന്ന് അലുവ രുചിച്ചത്. ഈ കളികളെല്ലാം നടത്തി ദേശീയ ശ്രദ്ധ ആകർഷിക്കുക, ദേശീയ തലത്തിലെ BJP നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുക, ഞാൻ kerala ത്തിൽ വലിയ പോരാട്ടമാണ് നയിക്കുന്നത് എന്ന് പറയുക, ഞാൻ kerala ത്തിലെ BJP ക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കുക, kerala ത്തിലെ സർവകലാശാലകളെ മുഴുവൻ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ വെച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അജണ്ട. എല്ലാം ചെയ്തത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതെന്തായിരുന്നു? ഒരു ലോക്സഭാ ടിക്കറ്റ്. പക്ഷേ അതും കിട്ടിയില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം ഇപ്പോൾ ദില്ലിയിൽ നിന്ന് kerala ത്തിലേക്കുള്ള മടക്ക യാത്രയിലാണ് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് എ കെ ബാലൻ പറഞ്ഞത് ഇത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കൂടിയുള്ള മുന്നറിയിപ്പാണ്. ഏത് അബ്ദുൾ സലാമിനെ വണ്ടിയിൽ കയറ്റാതെ റോഡിൽ നിർത്തിയ സംഭവം, അപമാനിച്ച് വിട്ട സംഭവം, അത് ആർക്കുള്ള മുന്നറിയിപ്പാണ്? ആരിഫ് മുഹമ്മദ് ഖാനുള്ള മുന്നറിയിപ്പാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ് എ കെ ബാലൻ ആ മുന്നറിയിപ്പ് മനസ്സിലാക്കാൻ, അത് തിരിച്ചറിയാൻ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന് കഴിയുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.